എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടാണ് പിന്നെ പാ പാലൊക്കെ ഒഴിക്കുന്നത്. കാരണം എന്തെന്നറിയാമോ? വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഗ്യാസ് കത്തിക്കാൻ പേടിയായതുകൊണ്ട് പാത്രം വെച്ച് ഗ്യാസ് കത്തിച്ചു. എന്നിട്ടാണ് പാലും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം വിശന്ന് കണ്ണ് കാണാൻ വയ്യ എന്റെ സുഹൃത്തുക്കളെ, വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇന്ന് നേരം വെളുത്തിട്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പം നിങ്ങൾ നിങ്ങൾ ചോദിക്കും തള്ളാണോ എന്ന്. തള്ളല്ല, തള്ളല്ല, കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നമ്മൾ ഭയങ്കര ഫുഡടി ഫുഡടി എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളിന്ന് ആഹാരമൊന്നും കഴിച്ചില്ല എന്റെ സുഹൃത്തുക്കളെ. രാവിലെ എനിക്ക് ആറ് മണിക്ക് ഡ്യൂട്ടിക്ക് കയറണമായിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് കല്യാണവും പാല് കാച്ചൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നത്തേക്ക് വേണ്ടിയിട്ടൊന്നും കരുതിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ചേട്ടനെ പുറത്തുനിന്ന് കഴിക്കാൻ പറഞ്ഞ്. ഞാൻ രാവിലെ എണീറ്റ് നമ്മൾ ചായ ഇട്ട് കുടിച്ച് ഞങ്ങൾ നാല് മൂന്ന് പേര് മൂന്ന് വഴിക്ക് അങ്ങ് പോയി. എല്ലാവരും പുറത്തുനിന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്ക് എനിക്കാണെങ്കിൽ ഇന്നലെ ഞാൻ രാത്രി ഉണ്ടല്ലോ, രാത്രി കിടന്നപ്പോഴേ ഒരു മണിയായി. രാത്രി കിടന്നപ്പോഴേ ഒരു മണിയായി. അപ്പോൾ എണീറ്റ് പാചകം ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തയ്ച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് മെഷീൻ റിപ്പയറായി. മെഷീന്റെ കൂടെ മല്ലയുദ്ധം ചെയ്ത് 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 അവസാനം എനിക്ക് കലി കയറി ഞാനെല്ലാം കൂടെ ഇട്ടെറിഞ്ഞിട്ട് ഞാൻ ചെന്ന് കിടന്നു. എന്നിട്ട് രാവിലെ ആറ് മണിക്ക് എനിക്ക് ഡ്യൂട്ടിക്കും പോ ജോലിക്കും പോകണോണേ. നമ്മൾ ജോലിക്ക് പോയാൽ വീട്ടിലെ കാര്യം നടക്കത്തില്ല. ഇത്തിരി വയ്യായിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജോലിക്ക് പോകാണ്ട് വീട്ടിലെ കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. രണ്ട് ജോലിയും കൂടെ നമുക്ക് ഒരുമിച്ച് നടക്കില്ല. അപ്പം പുറത്തുനിന്ന് കഴിക്കാമെന്ന് കരുതിയിട്ട് വല്ലപ്പോഴൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വല്ലപ്പോഴും പുറത്തുനിന്നും കഴിക്കാം. എന്നും വീട്ടിലെ ഫുഡല്ല, ഇടയ്ക്ക് നമുക്ക് പുറത്തുനിന്നും കഴിക്കാം. പക്ഷേ ഇടയ്ക്ക് എന്നും അത് സ്ഥിരമാക്കല്ലെന്ന് മാത്രം, അത് സ്ഥിരമാക്കല്ലെന്ന് മാത്രം. അങ്ങനെ ഞാൻ രാവിലെ ജോലിക്ക് പോയി, ചേട്ടനും പോയി. അപ്പോൾ ചേട്ടൻ ഇതിനിടയിൽ നമ്മൾ ചായ ഇട്ടപ്പോൾ ഉണ്ടല്ലോ, ഞാൻ എണീറ്റപ്പോൾ താമസിച്ചു. ചേട്ടൻ എണീറ്റപ്പോൾ ഉണ്ടല്ലോ മുട്ടയും പഴവും പുഴുങ്ങി, മുട്ടയും പഴവും പുഴുങ്ങി വെച്ചിരുന്നു. എന്നെ അടുത്ത് കഴിക്കാൻ പറഞ്ഞ്. ചേട്ടനും മോനും എനിക്ക് ഞങ്ങൾക്ക് മൂന്നാൾക്കും മുട്ടയും പഴവും പുഴുങ്ങി വെച്ചിരുന്നു. അപ്പോൾ എന്നെ കഴിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് പോയി സുഹൃത്തുക്കളെ. അവിടെ ചെന്ന് ജോലി ഇന്ന് മെഷീൻ വെച്ചിട്ട് പുല്ല് വെട്ടുന്ന ജോലിയായിരുന്നു, പുല്ല് വെട്ടലായിരുന്നു. അങ്ങനെ രാവിലെ ആ ജോലി, ഒരു ചായ കുടിച്ചു. ഒരു ചായയും കുടിച്ചിട്ട് നമ്മൾ ജോലി തുടങ്ങി. കാപ്പി കുടിക്കാനൊന്നും സമയം കിട്ടിയില്ല, സമയം കിട്ടിയില്ല സുഹൃത്തുക്കളെ. ജോലി ചെയ്ത് അടച്ച് ഏട് പിടിയെന്നും പറഞ്ഞ് ജോലി ചെയ്തിട്ട് കാപ്പി കുടിക്കാനൊന്നും നിന്നില്ല. തിരിച്ച് ഞാൻ പറഞ്ഞില്ലേ, രാത്രി നമ്മളൊരു ബ്ലൗസ് ഒന്ന് കൊടുക്കണമായിരുന്നു. ആ ബ്ലൗസ് കൊടുക്കാൻ അതിനെ പകുതിയാക്കിയിട്ടിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്. അപ്പോൾ ആ ബ്ലൗസ് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ എടി പിടിയെന്നും പറഞ്ഞ് വീട്ടിലെത്തി. ആ ബ്ലൗസിന്റെ റിപ്പയറൊക്കെ തീർത്ത് ഞാൻ മോനെ വിളിച്ച് പറഞ്ഞു കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവൻ മൂന്ന് മണി മൂന്നര ആകുമ്പോഴത്തേക്ക് വരുന്നതാണ്. അപ്പോൾ കഴിക്കാൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞ ആളുണ്ടല്ലോ, അവനെ നോക്കി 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 ഇരുന്നിട്ട് ആളെ കാണാനില്ല. അപ്പോൾ എന്നോട് പറഞ്ഞതാണ്, അമ്മ ഞാൻ ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞാൽ പറഞ്ഞു, വേണ്ട നീ വരുന്നതല്ലേ, മൂന്ന് മൂന്നര ആകുമ്പോൾ നീ വരുമല്ല, വരുമ്പം കൊണ്ടുവന്നാൽ മതി, വാങ്ങിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് ചെല്ലങ്ങളെ, ഞാനിരുന്ന് വഴിക്കണ്ണം നോക്കി നോക്കി ഇരുന്ന് അവൻ വന്നതോ ആറരയ്ക്ക്, ആറര ആറേ മുക്കാൽ, ആറേ മുക്കാലായെന്ന് തോന്നുന്നു. കറക്റ്റ് സമയം ഇപ്പം ഞാൻ നോക്കാം, സമയം നോക്കാം. ഇനിയിപ്പോൾ ഫോൺ ചി ചരിച്ച് പിടിക്കണം. അപ്പോൾ മോനിതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അവൻ എന്തോ ഫുഡ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ഇടാം, ചായ ഇട്ട് കുടിക്കാം. ഇനിയിപ്പം അവന് ചായ ഇട്ട് കൊടുക്കാം, ഞാനും ചായ ഇട്ട് കുടിക്കാം. കുടിച്ചിട്ട് ഫുഡ് എന്താണെന്ന് കാണിച്ചു തരാം. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തത് കേട്ടോ. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്താ കഴിക്കാൻ വാങ്ങിക്കൊണ്ട് വന്നതും എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും നമ്മളെ കളിയാക്കുന്നതാണ്, നമുക്ക് ഭയങ്കര തീറ്റി തീറ്റിയാണെന്ന്. എൻ്റെ പൊന്നു ചെല്ലങ്ങളെ, ഞാനിന്ന് രാവിലെ ഒരു ചായ കുടിച്ച് വന്നിട്ട് രാവിലത്തെ മുട്ടയും പഴവും ഉണ്ടല്ലോ പുഴുങ്ങി വെച്ചേനെ, അതും കഴിച്ചിട്ടാണ് ബ്ലൗസ് തയ്ച്ചത്. ഇന്ന് ചോറ് തിന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ കൊച്ചെന്താണ് വാങ്ങി വെച്ചേക്കണമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും വാങ്ങിയത് എന്താണെന്ന് നോക്കി നിങ്ങളെയും കൂടെ കാണിച്ച് കാണിച്ച് ഞാൻ കഴിക്കുന്നതായിരിക്കും. നേരെ പറ്റുമെങ്കിൽ നേരത്തെ കിടക്കും ഞാൻ കേട്ടോ. ഇന്ന് ചിലപ്പോൾ മിക്കവാറും ലൈവ് വരാൻ സാധ്യത കുറവാണ്, എനിക്ക് നേരത്തെ കിടക്കണം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ നാളെ ഇടുവോളാം കേട്ടോ. ഈ വീഡിയോ ഞാൻ നാളെ ഇടുവോളാം. ഫോണ് ചരിച്ച് പിടിച്ചൊക്കെ എടുക്കുന്നുണ്ട്, ഇനി എടുക്കുമ്പോൾ അറിയാം ചരിഞ്ഞ് പോണ തല കുത്തനെ കിടക്കണമെന്ന് ഇനി നോക്കുമ്പോൾ അറിയാം. അപ്പോൾ എന്തായാലും ഞാൻ ചായ ഇട്ടെടുക്കട്ടെ. ചായ ഇട്ട് കുടിക്കുന്നത് എന്നും ഒന്നും ചായ കുടിക്കുന്നതും തേയില ഇടുന്നതും പഞ്ചാര ഇടുന്നതും ഒക്കെ അല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചായ ഒഴിച്ച് വെച്ചിട്ട് വീഡിയോ ഒന്ന് നിങ്ങളോട് കഥ പറയാൻ വേണ്ടിയിട്ടാണ് പാൽ ഒഴിച്ച് വെച്ചിട്ട് കഥ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിക്കാൻ സമയത്ത് കാണാം കേട്ടോ. കൊണ്ടേ മോന് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പോകണം. പ്ലേറ്റ് തരാം തരാം. ചായ കുടിക്കുന്നു, ചായ കുടിക്കുന്നു. ഇന്ന് ഞാൻ ആരെയാണാവോ കണി കണ്ടത്? ഇന്ന് ആരെയാണാവോ കണി കണ്ടത്? നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. ചായയും കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പം നമ്മളെ ലൈവ് ഇന്ന് കാണൂലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇന്ന് ഈ വീഡിയോ ഇന്നല്ല നാളെ കേട്ടോ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കറക്റ്റ് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂട്ടി ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ നാളെ ഇടാം. അപ്പോൾ ചായ കുടിക്കട്ടെ. ഞാനും എൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. ഞാനും എൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അതെ അതെ അതെ, നമ്മൾ നമ്മുടേതായ കണ്ടൻറ്റുമായി നിങ്ങളെ മുന്നിലെത്തുന്നത്. ചായ കുടിക്കട്ടെ.
അപ്പം നമ്മുടെ ഫുഡ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോൻ വാങ്ങിക്കൊണ്ട് വന്നത്. സുഹൃത്തുക്കളെ, പൊന്നു ചെല്ലങ്ങളെ, ചോറില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്താ എന്താ ചെയ്യാനാ? ഇന്നലെ ചോറ് കിട്ടിയോ? ഇന്നലെ ചോറ് കിട്ടിയില്ല. എന്തോ ഇന്നലെ എന്നത്തെ ഇന്നലെ എന്തെനിക്ക് എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടല്ല. ഇന്നലെയും ചോറ് കഴിച്ചില്ല കേട്ടോ. ഇന്നലെ ഞാൻ പാലുകാച്ചി വീട്ടിൽ പോയിട്ട് എന്തോ കഴിച്ചു, ഇടിയപ്പം കഴിച്ചു. രാവിലെ എന്തോ കഴിച്ചു, ദോശ കഴിച്ചു. ഇന്നലെ ചോറ് കിട്ടിയില്ല, ഇന്ന് ചോറ് കിട്ടിയില്ല. ഈ ചോറ് കഴിക്കുന്ന നമുക്ക് ചോറ് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കണേ നമ്മുടെ അവസ്ഥ എന്താണെന്ന്. ഇന്നലെ ഇന്നൊക്കെ ഞാൻ ആരെയാണാവോ കണി കണ്ട. എൻ്റെ പള്ളി പിള്ളേരെല്ലാം കൂടെ വിളിച്ച് വിളിച്ച് എനിക്കിപ്പോൾ ചോറും കൂടെ കിട്ടാത്തൊരവസ്ഥയായി. എല്ലാത്തിനും ഞാൻ ശരിയാക്കുന്നുണ്ട് കേട്ടോ. ചോറ് നമുക്ക് കഴിക്കുന്ന നമുക്കത് ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ഞാൻ വിചാരിച്ച് മോൻ ബിരിയാണിയായിട്ട് വാങ്ങി വരുമെന്ന്, പക്ഷെ ബിരിയാണി അല്ല, അപ്പം. അപ്പവും ഈ സംഭവം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എന്താ മോൻ കഴിച്ച് കേട്ടോ, അവൻ കഴിച്ച്. ബീഫ് ഈ സംഭവം എനിക്കിഷ്ടമില്ലാത്തതാണ്, ഇതും എനിക്കിഷ്ടമില്ലാത്തതാണ്. എന്താ ചെയ്യാ, കഴിച്ചല്ലേ പറ്റുള്ളൂ. കഴിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല, കഴിച്ചേ പറ്റുള്ളൂ. അപ്പം ബീഫ്, ചിക്കൻ ചിക്കൻ ചോറ് കഴിക്കാത്തവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ ചോറിൻ്റെ ആളാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഫേസും ഒന്നും കാണിക്കുന്നില്ല, ഞാൻ കഴിക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ നാളെ ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടൂല കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്തിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എന്തായാലും കഴിക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും കൂടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തിട്ട് നമുക്കിടാം, ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഇരിക്കും. എന്തായാലും കഴിക്കട്ടെ. ഇതൊക്കെ കഴിഞ്ഞ് മീനുമൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. നൊത്തോലി മീനും വങ്കട മീനും. വങ്കട നല്ല ഫ്രഷാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ആ സഹായം കണ്ടിട്ടാണ് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അറിയാം നൂറ് രൂപ. എപ്പോഴും ഞാനിത് കാണിക്കുന്നതെന്നറിയാമോ, നമ്മുടെ വീ ഈ മീനിൻ്റെ ഇത് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചന്തയിൽ നിന്ന് മീൻ വാങ്ങി വന്ന ഉടനെ കാണിക്കുന്ന കാര്യം. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ മീൻ കാണിക്കുന്നത്. ഇതിപ്പോൾ കാണിക്കുന്നില്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലർ പറയും, ചിലരാണെങ്കിൽ ഞാൻ ഉള്ളത് പറയാം, ചിലർ വീട്ടിലെ ഫുഡിൻ്റെ കാര്യമായാലും എന്തെങ്കിലും സാധനം വാങ്ങാൻ പോയാലും ഒക്കെ രഹസ്യമായിട്ട് വാങ്ങാൻ പോകുന്ന ആൾക്കാരാണ് കേട്ടോ. ഒന്നും ആരെയും കാണിക്കാറില്ല. എല്ലാം രഹസ്യമായിട്ട് ചെയ്യുന്നവരും രഹസ്യമായിട്ട് സാധനം ഒരുപാട് പേര് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ കണ്ടതുകൊണ്ട് പറയുകയാണ്. നമ്മുടെ അനുഭവമാണല്ലോ പലതും പലതും നമ്മുടെ അനുഭവമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ചിലർ മീൻ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി രഹസ്യമായിട്ട് പൂച്ച പോലെ വാങ്ങിച്ചുകൊണ്ട് വരും. കഴിക്കുന്നതായാലും ആരും കാണാണ്ട് രഹസ്യമായിട്ട് കഴിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ ആൾക്കാർ. ജനം പലവിധമാണല്ലോ, ജനം പലവിധമാണല്ലോ. നമ്മളെല്ലാം പരസ്യമാണ്. പൊതുവേ ഞാൻ എനിക്കൊന്നും ഒരു കാര്യം അഥവാ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം രഹസ്യമായിട്ട് വെച്ച് എൻ്റെ പൊന്നു ചെല്ലങ്ങളെ അത് പാട്ടാവും, അത് പരസ്യമാവും. അതും എൻ്റെ എനിക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്. നമ്മൾ എന്തെങ്കിലും കാര്യം രഹസ്യമായിട്ട് ചെയ്താൽ അത് ഉടനെ അത് പരസ്യമാവും. അതുകൊണ്ട് ഞാൻ പൊതുവെ ഒരു കാര്യവും ഒളിച്ച് വെക്കാറില്ല. ഒളിച്ച് വെച്ചാലും ആരെങ്കിലുമൊക്കെ അറിയും. പിന്നെ എന്തിനാ ഒളിച്ച് വെച്ച് കള്ളിയാവുന്നത്? അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് മീൻ. ഞാൻ മീനെ വാങ്ങാൻ കയറിയപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു. ഒരു പത്ത് സെക്കൻഡോ എന്തോ ഉള്ളൊരു വീഡിയോ ആരും അറിയാണ്ട് ഫോൺ ചെയ്യുന്നത് പോലെ ഒന്ന് വീഡിയോ എടുത്ത് പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടാം. പിന്നെ ഞാൻ മല്ലിമുളകും വറുത്തോണ്ടിരിക്കുകയാണേ. മല്ലിമുളകും വറുത്തോണ്ടിരിക്കണേ. വങ്കട മീൻ നല്ല എരിയാക്കി വെച്ചാലേ കൊള്ളാവൂ. നിറച്ച് കുരുമുളകും ഉലുവയൊക്കെ ചേർത്ത് വങ്കട മീൻ വെച്ചാലേ കൊള്ളാവൂ. പച്ച വെച്ചാൽ അതൊരുമാതിരി ഇരിക്കും. പച്ച വയ്ക്കുന്നവരും കാണും. ഞാൻ മല്ലിമുളകൊക്കെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. വങ്കട മീനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വങ്കട മീനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൊത്തോലി മീൻ ചെയ്തില്ല കേട്ടോ. ഞാൻ കരുതി ഇതരച്ച് കലക്കി അടുപ്പത്ത് വെച്ചിട്ട് നൊത്തോലി മീൻ വൃത്തിയാക്കി എടുക്കാം. ഇല്ല രണ്ടും കൂടെ വൃത്തിയാക്കി എടുത്തിട്ട് കറി അടുപ്പിലാക്കാനേ സമയം താമസിക്കും. അപ്പം ഞാൻ എന്തായാലും ഇതിനെ മൂപ്പിച്ച് അരച്ച് കറി അടുപ്പിലായതിന് ശേഷം ഈ സംഭവം വൃത്തിയാക്കാം. റെഡിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലായിടത്തും അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ടേബിളിൻ്റെ പുറത്ത് കൊണ്ട് വെച്ചേക്കുകയാണ്. വീഡിയോ എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അവർ കഴിച്ചതിന് ശേഷമെങ്കിലും ഞാൻ എടുക്കാം. മോനും ചേട്ടനൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്. അവർ കഴിഞ്ഞതിന് ശേഷമെങ്കിലും എടുക്കാം. അവരെ ഇടയിൽ ചെന്ന് വീഡിയോ എടുക്കാൻ ഇനി അവർക്ക് ദേഷ്യം വരുമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ കഴിക്കാൻ സമയത്ത് കാണിച്ചു തരാം. എന്താണെന്നറിയില്ല, എന്താണെന്ന് അറിയില്ല. നോക്കട്ടെ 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 നോക്കട്ടെ. എല്ലാരും ചെല്ലണം, എല്ലാരും ചെല്ലണം, കല്ലാണി നെഞ്ചിലെന്നോ. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് നമ്മൾ ഒരു കൈ സപ്പോർട്ട് കൊടുത്തിട്ടാണല്ലോ ജോലി ചെയ്യുന്നത്. മീനൊക്കെ ഇളക്കണമെങ്കിൽ നമ്മൾ ഒരു കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് പിടിച്ചാൽ പറ്റത്തില്ല. ഇത് ഒരു കയ്യിൽ ഫോൺ, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ മീനും.
ബാക്കി ഞാൻ നിങ്ങളുടെ കഥ പറഞ്ഞതിന് ശേഷം എടുത്തിടാം. ബാക്കി നിങ്ങളോട് കഥ പറഞ്ഞതിന് ശേഷം എടുത്തിടാം. ചോറും കറിയും കാണിക്കാൻ പറ്റുമോ എന്തോ, അതോ ഈ വീഡിയോ കട്ട് ചെയ്യാതെ അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ. എൻ്റെ മോൻ ഫോണ് വെച്ചോണ്ടിരിക്കണേനെ അതിൻ്റെ വല്ല സൗണ്ടും കയറി വരുമോ എന്തോ. എൻ്റെ പള്ളി, എൻ്റെ പള്ളി. സൗണ്ട് കുറച്ച് കേട്ടോ മോനെ, സൗണ്ട് കുറച്ച് കേട്ടോ മോനെ. വീഡിയോ എടുക്കണടാ, വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. മീൻകറി മരിച്ചീനി, നമ്മൾ മരിച്ചീനി ഇങ്ങനെയൊക്കെയാണ് വെക്കണത് കേട്ടോ. നമ്മൾ മരിച്ചീനി ഇപ്പൊക്കെ ഇങ്ങനെയാണ്, തേങ്ങയൊന്നും ചേർക്കൂല. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ചിലരൊക്കെ തേങ്ങയൊക്കെ ചേർത്തൊക്കെയാണ് വെക്കണമെന്ന് പറയുന്നത്. നമ്മളിങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. മങ്കട മീൻകറി, തക്കാളിയും പുളിച്ചിക്കയും ഒക്കെ ഇട്ടുള്ള ഒഴിച്ചുകറി, നത്തോലി മീൻ വറുത്തത്, ചോറ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കഴിക്കുന്നത് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കഴിക്കുന്നതൊന്നും എടുക്കാൻ പറ്റത്തില്ല. നോക്കട്ടെ, എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ എടുക്കും, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ്.